യെസ്, അപ്പോൾ ഇത് എം ടി എസിന് ചോദിച്ച കോമ്പൗണ്ട് ഇൻട്രസ്റ്റിലെ കാൽക്കുലേറ്റീവ് ആണെന്ന് തോന്നുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇത് കാൽക്കുലേറ്റീവായി തോന്നുന്നത് ആർക്കാണ്? നന്നായിട്ട് പെർസെൻറ്റേജ് അറിയാത്തവർക്ക്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ക്ലാസ്സുകൾ കണ്ട് പഠിക്കാത്തവർക്ക്, അല്ലെങ്കിൽ ക്ലാസ്സുകൾ കിട്ടാത്തവർക്ക്. നമ്മുടെ മലയാളത്തിലെ ഒരുപാട് ഉള്ളൊരു പ്രശ്നമാണ് നല്ല ക്ലാസ്സുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ പെർസെൻറ്റേജിൻ്റെ ക്ലാസ് ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഷോർട്ട് വീഡിയോസൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെ മാത്സ് പഠിച്ചു തുടങ്ങണം, എസ് എസ് സി ജി ഡിയുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ബേസ് മുതൽ എങ്ങനെ പഠിക്കണം. പെർസെൻറ്റേജിൻ്റെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ അത് മസ്റ്റായിട്ടും കാണുക. പതിനൊന്ന് മണിക്കൂറിൻ്റെ ക്ലാസ് ഇതിൻ്റെ കൂടെ ഞാൻ കൊടുത്തേക്കാം, അല്ലെങ്കിൽ അത് കാണുക. അപ്പോൾ ഇവിടെ പറയുന്നു amount received on a certain sum after three years and five years on compound interest compounding ആനുവലിയാണ്, ഇതും ഇതുമാണ്. What is a sum, sum എത്രയാണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് എം ടി എസിന് ചോദിച്ചതാണ്. ഇപ്പോൾ ഇവിടെ നമ്പേഴ്സിനെ നന്നായിട്ട് അറിയണം, ഡെയിലി കാൽക്കുലേഷൻ എക്സസൈസ് ചെയ്യണം, അതൊക്കെ ചാനലിലുണ്ട്, കാൽക്കുലേഷൻ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നില്ല. അപ്പോൾ ഇവിടെ ഇരുപതിനായിരത്തി, ഇത് കാൽക്കുലേഷൻ കുറച്ച് ചെയ്യേണ്ട ക്വസ്റ്റ്യനാണ്, അറിയാത്തവർക്ക് ഇത് ഈ ഒരു മെത്തേഡ് ചെയ്യാനേ പറ്റത്തില്ല. അപ്പോൾ ഒരു കൺസെപ്റ്റ് മാത്രമേ ഇവിടെ പഠിക്കാനുള്ളൂ. കോമ്പൗണ്ട് ഇൻട്രസ്റ്റിൻ്റെ കേസിൽ ഇപ്പോൾ മൂന്ന് വർഷം അഞ്ച് വർഷം രണ്ട് വർഷത്തിൻ്റെ ഗ്യാപ്പാണുള്ളത്. അപ്പോൾ രണ്ട് വർഷത്തിൻ്റെ ഗ്യാപ്പിൽ ഈ ഒരു റേഷ്യോ എന്ത് തന്നെ ആയിരിക്കും? സെയിം തന്നെ ആയിരിക്കും. റേഷ്യോ എടുത്ത് ചെയ്താൽ ഈ ക്വസ്റ്റ്യൻ നല്ല കാൽക്കുലേറ്റീവ് ആകും. കാര്യം ഇവിടെ പോയിൻറ്റ് എയ്റ്റ് ഫോർ ഒക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറിൽ നിന്ന് ഇരുപത്തൊമ്പതിനായിരത്തി ഇത്രയാവാൻ വേണ്ടി എത്ര കൂടി? ഒമ്പതിനായിരത്തി ഒരുന്നൂറ്, ഏകദേശം ഒമ്പതിനായിരത്തി ഒരുന്നൂറ് കൂടിയെന്ന് വിചാരിക്കും. അപ്പോൾ ഇത് കാൽക്കുലേഷൻ ഡെയിലി കാൽക്കുലേഷൻ എക്സസൈസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റും. ഒമ്പതിനായിരത്തി ഒരുന്നൂറ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എത്ര ശതമാനം വരും? ഏകദേശം ഏകദേശം ഒമ്പതിനായിരം എന്ന് പറഞ്ഞാൽ ഏകദേശം നാൽപ്പത് ശതമാനം വരുമ്പോൾ എണ്ണായിരത്തി സംതിങ്, പിന്നെ ഏകദേശം നാല് ശതമാനം. അപ്പോൾ അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. നാൽപ്പത് ശതമാനം എന്ന് കാണുമ്പോൾ തന്നെ നാൽപ്പത്തിനാല് ശതമാനം, നാൽപ്പത്തിനാലാകുമ്പോൾ ആറ് നാല് ഇരുപത്തിനാല്, ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തിനാല് ശതമാനമാണ് ഈ എഴുതി വെച്ചേക്കുന്നത്. ആറ് നാല് ഇരുപത്തിനാലും വന്നു, ഇവിടെ പോയിൻറ്റ് എയ്റ്റ് ഫോറും വന്നു. അപ്പോൾ നാൽപ്പതും എണ്ണായിരവും പിന്നെ കുറച്ച് എണ്ണൂറ് സംതിങ്. അങ്ങനെ നമുക്ക് എന്ത് എന്ത് കണ്ടുപിടിക്കാം? നാൽപ്പത്തിനാല് ശതമാനം. ഇതൊക്കെ കാൽക്കുലേഷൻ ചെയ്ത് സെറ്റാക്കിയേ പറ്റൂ. ഈ നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഇരുപത് ശതമാനവും ഇരുപത് ശതമാനത്തിൻ്റെ സക്സസീവായിട്ട് ചെയ്യുന്നതാണ്. ഇരുപത് ശതമാനം ഇരുപത് പ്ലസ് ഇരുപത് പ്ലസ് ഇരുപതിൻ്റെ ഇരുപത് കണ്ടു. അപ്പോൾ നമുക്കിവിടെ റേറ്റ് എന്തെന്ന് കിട്ടി? ഇരുപത് ശതമാനം റേറ്റ് എന്ന് കിട്ടി. രണ്ട് വർഷത്തെ കേസായതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, രണ്ട് വർഷത്തെ സക്സസീവ് എടുത്തത്. അതൊക്കെ കാര്യങ്ങൾ പെർസെൻറ്റേജ് കണ്ടാലേ മനസ്സിലാവും. അപ്പോൾ ഇരുപത് ശതമാനമാണ് നമ്മുടെ റേറ്റ് എന്ന് കിട്ടിയത്. അപ്പോൾ ഏതോ ഒരു സമ്മിനകത്ത് ഇരുപത് ശതമാനം വെച്ച് മൂന്ന് വർഷം നമുക്ക് ചോദിച്ചത് what is some. Some എന്ന് പറഞ്ഞാൽ എന്താ? ഏതോ ഒരു പ്രിൻസിപ്പിൾ ഉണ്ടായിരുന്നു, അതിനകത്ത് ആദ്യത്തെ വർഷം ഇരുപത് ശതമാനം, പിന്നത്തെ വർഷം ഇരുപത് ശതമാനം, പിന്നത്തെ വർഷം ഇരുപത് ശതമാനം, അങ്ങനെ മൂന്ന് ഇരുപത് ശതമാനത്തിന് സക്സീവ് ചെയ്തപ്പോഴാണ് നമുക്ക് രണ്ട് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറായത്. അപ്പോൾ എന്തിനെ ചെയ്തപ്പോഴാണ് നമുക്ക് ഇത് വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കേ, ഇവിടെ നമുക്ക് ഓപ്ഷൻ നോക്കാം. അല്ലെങ്കിൽ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുപത് ശതമാനത്തിൻ്റെ മൂന്ന് വർഷത്തെ സക്സീവ് ചെയ്താൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ടാണ്. ഇരുപത് ഇരുപതും നാൽപ്പത്തിനാലും പിന്നെ നാൽപ്പത്തിനാലിനകത്ത് ഒരു വട്ടം കൂടി സക്സീവ് ചെയ്യാം. അത് പെർസെൻറ്റേജിൻ്റെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വൺ പോയിൻറ്റ് ടുവിൻ്റെ ക്യൂബ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു വാല്യൂവിൻ്റെ എഴുപത്തെട്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ് ഇത് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്താറ്. പിന്നെ അത് നോക്കിയത് ഓപ്ഷൻ നോക്കുന്നത് തന്നെ ഇതിനകത്ത് എഴുപത് ശതമാനം എടുക്കുമ്പോൾ എണ്ണായിരത്തി നാനൂറ് സംതിങ് വരുന്നത്, ഇരുപതിനായിരം സംതിങ് വരികയും ചെയ്യും. ഓപ്ഷൻ നാല് കൊടുക്കാം. ഇതിനകത്തൊന്നും നിങ്ങൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് കൊടുത്താൽ എന്ത് വരത്തില്ല, അത് വരത്തില്ല. ഓക്കെ, വേണമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് മാറ്റുന്നില്ല, ഞാൻ മെയിൻ വീഡിയോ ആയിട്ട് മാറ്റുവാണ്. കാര്യം ഇതിനെ കുറച്ച് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഒമ്പതിനായിരം ആണെങ്കിൽ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട്, ഒമ്പത് ഗുണം ഇതിൻ്റെ നൂറ് ശതമാനം എടുത്താൽ പോലും ഇരുപതിനായിരം വരത്തില്ല. പതിനാലായിരം എടുത്താൽ പതിനാലായിരത്തിൻ്റെ എഴുപത് ശതമാനം എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി നാനൂറ്, ഇരുപത്തി രണ്ടായിരം കടന്നു പോകും. അപ്പോൾ പതിനയ്യായിരം എടുത്താലും ഇതിൻ്റെ എഴുപത് ശതമാനം എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം കടന്നു പോകും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഡെയിലി കാൽക്കുലേഷൻ എക്സസൈസ് ഇതുവരെ തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് സ്റ്റാർട്ട് ചെയ്യുക. നിർത്തിയവരാണെങ്കിൽ വീണ്ടും തുടങ്ങുക. പെർസെൻറ്റേജിൻ്റെ ക്ലാസ് മസ്റ്റായിട്ടും കാണുക, സമയം കൊടുക്കുക. ഞാനൊരു കാര്യം പറയാം, നിങ്ങളിപ്പോൾ മാത്സ് പഠിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സമയം കൊടുക്കുമ്പോൾ അതിന് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ഇപ്പോൾ പെർസെൻറ്റേജ് ചാപ്റ്റർ നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കുകയാണ്, അവിടുന്ന് ഇവിടുന്ന് പഠിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും അങ്ങോട്ട് തന്നെ തിരിച്ച് വരേണ്ടി വരും. അപ്പോൾ ഒരു തവണ നിങ്ങൾ ടൈം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിന് ഫുൾ ടൈം നിങ്ങൾ കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് മാക്സിമം എഫക്റ്റീവായിട്ട് പഠിച്ചു തീർക്കാൻ നോക്കുക. പിന്നെ അങ്ങോട്ടൊരു തിരിഞ്ഞു പോക്ക് റിവിഷന് വേണ്ടി മാത്രം പോകാൻ നിൽക്കുക. അപ്പോൾ അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സ് ഒരു പ്രശ്നമാവില്ല. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് എത്ര ഫാസ്റ്റായിട്ട് ചെയ്യാൻ നോക്ക്. ഇതല്ലാതെ ഇത്ര റേഷ്യോ എടുത്ത് ഇത് ഇതിൻ്റെ ഒറിജിനൽ മെത്തേഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മൾ കോമ്പൗണ്ട്സിൻ്റെ രണ്ട് വർഷത്തെ റേഷ്യോ ആണ് ഇവിടെ ഉള്ളത്. ആ ഓരോ രണ്ട് വർഷത്തെ റേഷ്യോ എന്ത് തന്നെ ആയിരിക്കും? ഇത് തന്നെ ആയിരിക്കും. അതായത് ഇരുപത്തൊമ്പത് എണ്ണൂറ്റി അമ്പത്തൊമ്പത് പോയിൻറ്റ് എട്ട് നാല് ബൈ ഇരുപത് എഴുന്നൂറ്റി മുപ്പത്താറ്. ഇതിനെ എന്ത് ചെയ്യും? വെട്ടി വെട്ടി ചെയ്ത്, അല്ലെങ്കിൽ വെട്ടി വെട്ടി ചെയ്തില്ലെങ്കിലും ഓരോ രണ്ട് വർഷം കൂടുമ്പോഴും ഇതായിരിക്കും റേഷ്യോ. അതായത് രണ്ട് വർഷത്തിന് മുമ്പേ ഈ പൈസയാണെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞ് ഈ പൈസയായിരിക്കും റേഷ്യോയിൽ. ഇനിഷ്യൽ വാല്യൂ ഇൻറ്റു ഈ ഇതിനെ ഞാൻ കെ എന്ന് കൊടുക്കുകയാണ്. ഇനിഷ്യൽ വാല്യൂവിൻ്റെ കെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞുള്ള വാല്യൂ കിട്ടും. പിന്നെ അതിനെ ഒന്നുകൂടെ അത് കെ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ട് വർഷം കൂടെ കഴിഞ്ഞുള്ള വാല്യൂ കിട്ടും. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യേണ്ടി വരും? ഇത് ഓരോന്നായിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. നല്ല കാൽക്കുലേറ്റീവ് ആവും. എന്നാൽ നമ്മൾ നമ്മുടെ സ്മാർട്ടായിട്ടുള്ള അപ്രോച്ച് എന്ത് ചെയ്തു? നമ്മൾ ആദ്യം നോക്കി ഇതിൽ നിന്ന് ഇവിടോട്ടാകാൻ വേണ്ടി രണ്ട് വർഷത്തെയാണ്. ഇപ്പോൾ കോമ്പൗണ്ട്സ് പറഞ്ഞാൽ സക്സസീവായിട്ടാണ്, ഒരു വട്ടം കയറി പിന്നെയും കയറി, അത് സക്സസീവ് ഇവിടെ പഠിക്കാം. അപ്പോൾ ഇവിടെ ഇവർ പറയുന്ന കാര്യം ഇത് എന്തായി? ഇരുപത്തൊമ്പതിനായിരമായി, ഇരുപതിനായിരം ഇരുപത്തൊമ്പതിനായിരമായി, ഏകദേശം ഒമ്പതിനായിരത്തി സംതിങ് ആണ് കൂടിയത്. ഇനി ഒമ്പതിനായിരത്തി കൂടുന്ന സമയത്ത് ഇവിടെ നാൽപ്പത് ശതമാനം എണ്ണായിരമാണ്, ഇരുപത് ഗുണം നാല് എട്ടാണ്. ബാക്കി എണ്ണായിരം കഴിഞ്ഞു പിന്നെ ആയിരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇരുന്നൂറ്റി ഏഴ് ഗുണം നാല് എണ്ണൂറ് സംതിങ് അങ്ങനെ പോകും. അപ്പോൾ നാൽപ്പത്തേഴ് എടുത്തതിന് കാരണം എന്താണ്? നാൽപ്പത്തേഴ് എടുത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ആറാണ്, ഇവിടെ നാല് വരികയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ നൂറ്റി നാൽപ്പത്തി നാല് ശതമാനമാണ് ഈ എഴുതി വെച്ചേക്കുന്നത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചാൽ നിങ്ങൾക്ക് കിട്ടും ഒമ്പതിനായിരത്തി സംതിങ് കിട്ടും. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത് നമുക്ക് നാൽപ്പത്തേഴ് ശതമാനമാണ് ഇവർ വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും സക്സീവ് ചെയ്യുമ്പോൾ അത് കുറച്ച് ഐഡിയ നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, എത്ര കൂടുന്നതെന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കും. ഇപ്പോൾ നാൽപ്പത്തേഴ് എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വാല്യൂ കൊണ്ട് രണ്ട് വർഷത്തെ രണ്ട് വട്ടം സക്സീവ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ്. അത് ഇരുപത്, പത്തും പത്തിൻ്റെ സക്സീവ് ഇരുപത്തൊന്ന്, ഇരുപതിൻ്റെ സക്സീവ് നാൽപ്പത്തിനാല്, മുപ്പതാകുമ്പോൾ നമുക്ക് അറുപത്തൊമ്പത് വരും. മുപ്പത് പ്ലസ് മുപ്പത് പ്ലസ് മുപ്പതിൻ്റെ മുപ്പത് ബൈ ഹൺഡ്രഡ്. അപ്പോൾ നമുക്കിവിടെ നാൽപ്പത്തേഴ് ശതമാനമാണ് എന്ത് ചെയ്തത്, ഇൻക്രീസ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ്? ഇരുപതാണ്. ഇതിനെ പല രീതിയിൽ ചെയ്യാം. പ്രിൻസിപ്പൾ ഉണ്ടെങ്കിൽ ഇരുപത് ശതമാനം ഇൻട്രസ്റ്റിൽ എന്താവും? വൺ ബൈ ഫൈവ് ആണ്. Six by five six by five six by five, ഇരുന്നൂറ്റി പതിനാറ് ബൈ നൂറ്റി ഇരുപത്തഞ്ച്. അതാണ് നമ്മുടെ മൂന്ന് വർഷം കഴിഞ്ഞുള്ള എമൗണ്ട്, ഇരുപത് എഴുന്നൂറ്റി മുപ്പത്താറ്. അങ്ങനെയാണെങ്കിൽ പിയുടെ വാല്യൂ എത്ര? ഇങ്ങോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് വേണമെങ്കിൽ ഡി ടി എസ് എം ഒക്കെ വെച്ച് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഡി ടി എസ് എം ചെയ്യേണ്ട ആവശ്യമില്ല. ഏതോ ഒരു വാല്യൂ ഉണ്ട്. ഇരുപത് ശതമാനമാണെങ്കിൽ ഇരുപത് ശതമാനം കൂടുന്ന പറഞ്ഞാൽ വൺ പോയിൻറ്റ് ടു ആണ്.
വൺ പോയിൻറ്റ് ടുവിൻ്റെ ക്യൂബ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മൂന്ന് വട്ടം വൺ പോയിൻറ്റ് ടു സക്സസീവായിട്ട് കൂട്ടുമ്പോൾ one point seven two eight വരും. അതായത് എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനമാണ് അവിടുത്തെ റേറ്റ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനത്തെ മൂന്ന് വട്ടം ചെയ്യാം. രണ്ട് വട്ടം ചെയ്യുമ്പോൾ നാൽപ്പത്തിനാല്, ഒരു വട്ടം കൂടെ സക്സ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട്. എം ടി എസ് മാത്രം പഠിക്കുന്നവർക്ക് ഈ ക്വസ്റ്റ്യൻ കാൽക്കുലേറ്റീവ് ആയിരിക്കും. അതിൻ്റെ കാരണം എന്താ? അവർ ആ ലെവലിൽ പഠിച്ചിട്ടില്ല. അവർ പഠിക്കുന്ന ഏത് ലെവലാണ്? എം ടി എസിൻ്റെ പത്താം ക്ലാസ് ലെവൽ എന്ന് പറഞ്ഞ് പഠിക്കും. അപ്പം അങ്ങനെയല്ല പഠിക്കേണ്ടത്. നിങ്ങൾ ചെയ്യുന്നത് ഡിഗ്രി പഠിക്കുന്നവരോട്, സി ജി എൽ പഠിക്കുന്നവരോടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. പഠിക്കേണ്ടി വരും, കാൽക്കുലേഷനൊക്കെ ചെയ്യേണ്ടി വരും, വേറെ വഴിയില്ല. ക്വസ്റ്റ്യൻ എം ടി എസിന് ചോദിച്ച ക്വസ്റ്റ്യനാണ്, വേറൊരു വഴിയില്ല. ചെയ്യാം, നിങ്ങൾക്ക് ഇക്വേഷനൊക്കെ എഴുതി ഒരു അഞ്ച് മിനിറ്റൊക്കെ വെച്ച് ചെയ്യാം, മൂന്ന് മിനിറ്റൊക്കെ എടുത്ത് ചെയ്യാം. പക്ഷെ അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എന്തോ ഒരു വാല്യൂവിൻ്റെ എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് ശതമാനോടെ കയറിയാണ് ഇത് വന്നത്. പിന്നെ എഴുപത് നൂറ് ശതമാനമായാൽ പോലും ഒമ്പതിനായിരമേ ഉള്ളൂ. ഇതിനകത്ത് എഴുപത് ശതമാനമായാൽ പതിനാ പതിനാല് ഏഴ് തൊണ്ണൂറ്റെട്ടാണ്, ഇരുപത്തി മൂവായിരം കഴിഞ്ഞു പോകും. ഇവിടെയും എഴുപത് ശതമാനം എടുത്താൽ ഇരുപത്തയ്യായിരം ഒക്കെ കഴിഞ്ഞു പോകും. പിന്നെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, ഓപ്ഷൻ നാല്. ഓപ്ഷൻ നാല് നമുക്ക് എന്ത് ചെയ്യാം? ആൻസർ കൊടുക്കാം. അപ്പം ഇങ്ങനെയായിരിക്കണം ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യേണ്ടത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ബാക്കി ക്ലാസ്സുകളെല്ലാം കാണും. ഏകലവ്യ ബാച്ചും അർജുന ബാച്ച് എന്ന് പറഞ്ഞാൽ പിനാക്കിളിൻ്റെ സൊല്യൂഷനാണ്. ഏകലവ്യ ബാച്ചിലൊക്കെ ബേസിക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അതിലും ബേസായിട്ട്, ഏറ്റവും ബേസായിട്ടാണ് ഇപ്പോൾ recently S S C G ഡിയുടെ C G D M T S എന്ന് പറയുന്ന ഒരു പ്ലേ ലിസ്റ്റ്. അപ്പോൾ അതിൽ ആദ്യത്തെ ക്ലാസ്സൊക്കെ ആയിരം പേര് കണ്ടെങ്കിൽ രണ്ടാമത്തെ ക്ലാസ് അറുന്നൂറ് പേര്, അത്രയും പേര് സീരിയസ് ആയിട്ടുള്ളൂ. നിങ്ങൾ ഒരു പെയ്ഡ് ക്ലാസ്സിലും കിട്ടാത്തത്രയും കാര്യങ്ങൾ ഇതിനകത്തുണ്ട്, ഈ ചാനലിലുണ്ട്. അത് കണ്ടെത്തി പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെയൊരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അത് പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ കമൻറ്റ് കമൻറ്റ് ആയിട്ട് പറയുന്ന കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കമൻറ്റായിട്ട് പറയുക. അടുത്ത ക്ലാസ്സുകളൊക്കെ ചെയ്യാൻ ഒരു ഇൻസ്പിറേഷനാണ്. ഓക്കെ, ഡൗട്ടുള്ളത് ചോദിക്കുക.